എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് മലയാളത്തിലെ പ്രശസ്ത നോവലിസ്റ്റ് എം. Mukundan രചിച്ച മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലാണ്. ഫ്രഞ്ച് അധീന പ്രദേശമായ മയ്യഴിയുടെ സാമൂഹ്യ രാഷ്ട്രീയ പശ്ചാത്തലങ്ങളെ അടിസ്ഥാനമാക്കി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അദ്ദേഹം രചിച്ച ഈ novel അതിൻ്റെ രചനയുടെ അൻപതാം വർഷവും വളരെ വായനാ പ്രാധാന്യത്തോടുകൂടി നിലകൊള്ളുന്നു. സ്വദേശികളും വിദേശികളുമായ നിരവധി മനുഷ്യരുടെ ജീവിത ചരിത്രം ഉൾക്കൊള്ളുന്ന ഈ നോവലിൽ മയ്യഴിയുടെ സ്വാതന്ത്ര്യം കടന്നു വരുന്നത് ദാസൻ എന്ന കഥാപാത്രത്തിൻ്റെ ജീവിത പശ്ചാത്തലങ്ങളിലൂടെയാണ്. ദാസൻ എന്ന കഥാപാത്രത്തിൻ്റെ പിറവിക്ക് മുൻപെന്നും പിറവിക്ക് ശേഷമെന്നും ഈ നോവലിൻ്റെ കഥാഗതിയെ രണ്ടായി തരംതിരിക്കാം. ദാസൻ എന്ന കഥാപാത്രത്തിൻ്റെ പിറവിക്ക് മുൻപ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ അമ്മയായ കുറമ്പി അമ്മയിലൂടെയാണ് മയ്യഴിയുടെ ചരിത്രം സാഹിത്യകാരൻ അവതരിപ്പിക്കുന്നത്. കുറമ്പി അമ്മയെപ്പോലെയുള്ള പഴയ തലമുറക്കാർക്ക് ഫ്രഞ്ച് അധിനിവേശം അല്ലെങ്കിൽ അടിമത്തം എന്നത് വിലങ്ങുകളായിരുന്നില്ല. അവരെ പോലെയുള്ളവർ അതിൽ അസാധാരണമായി ഒന്നും തന്നെ കണ്ടിരുന്നില്ല. അവർ അതിൽ തൃപ്തരായിരുന്നു. എന്നാൽ കുറമ്പി അമ്മയുടെ ചെറുമകനായ ദാസൻ അങ്ങനെയായിരുന്നില്ല. തൻ്റെ അച്ഛമ്മയിൽ നിന്നും മയ്യഴിയുടെ ചരിത്രം കേട്ടുവളർന്ന അയാൾ പഠനത്തിനു ശേഷം തൻ്റെ നാടിൻ്റെ വിമോചനം എന്ന സങ്കല്പത്തെ ലക്ഷ്യമിട്ടാണ് നാട്ടിൽ തിരികെ എത്തിയത്. തൻ്റെ പ്രിയ ഗുരുനാഥനായ കുഞ്ഞനന്തൻ മാസ്റ്ററിൽ നിന്നും കമ്മ്യൂണിസത്തിൻ്റെ വിപ്ലവ ആശയങ്ങൾ മനസ്സിലാക്കി അദ്ദേഹം അവയെ കൂടെ നിർത്തി. നാടിൻ്റെ വിമോചനത്തിനായി ജീവിതം ഉഴിഞ്ഞുവെച്ച ദാസന് കൊളോണിയൽ അടിമത്തത്തിൻ്റെ ദാസനാവാൻ കഴിഞ്ഞില്ല. അതിനാൽ അദ്ദേഹം ഫ്രഞ്ച് ഗവൺമെൻറ് നൽകിയ ഉദ്യോഗം നിരസിച്ചു. സ്വന്തം ജീവിതം സ്വയം തിരഞ്ഞെടുത്തു. അതിൻ്റെ പേരിൽ നിരവധി ദുരിതങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരികയും നരകയാതനകൾ അനുഭവിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. തൻ്റെ അച്ഛനമ്മമാരും കുടുംബാംഗങ്ങളും അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് കാരണം താനാണെന്ന ചിന്ത ദാസനിൽ ഉളവാകുന്നു എങ്കിലും തൻ്റെ നാടിൻ്റെ സ്വാതന്ത്ര്യ പാതയിൽ നിന്നും പിന്മാറാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. ഒടുവിൽ തൻ്റെ പ്രണയിനിയായ ചന്ദ്രികയെ കൂടി മരണം വരിക്കുമ്പോൾ നാടിൻ്റെ സ്വാതന്ത്ര്യം എന്ന ലക്ഷ്യത്തിലെത്തിച്ചേർന്നെങ്കിലും നഷ്ടങ്ങളുടെ ഒരു നീണ്ട നിര മാത്രം ദാസനിൽ ബാക്കിയാകുന്നു. ജീവിതവും കുടുംബവും പ്രണയിനിയും നഷ്ടമായ ദാസൻ നഷ്ടങ്ങളുടെ ഭാരവും പേറി അറബിക്കടലിലേക്ക് നടന്നിറങ്ങുന്നു. സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയവരുടെയും ബലിയാടുകളായവരുടെയും കഥകളോടൊപ്പം മയ്യഴിയുടെ സംസ്കാരവും നോവലിൽ മുഖ്യപ്രമേയമാണ്. ദാസൻ്റെയും ചന്ദ്രികയുടെയും പ്രണയകഥയ്ക്കപ്പുറം നാടിൻ്റെ വിമോചന സമര ചരിത്രം ഉൾക്കൊള്ളുന്ന ഈ നോവലിലൂടെ തൻ്റെ നാടിൻ്റെ ഭൂതകാലത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് വായനക്കാരെ ആ ദേശത്തിൻ്റെ ആത്മാവിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുകയാണ് നോവലിസ്റ്റ് ഇവിടെ. നന്ദി, നമസ്കാരം.